ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നാളെ നമ്മുടെ എപ്പിസോഡ് ഉണ്ട്. എപ്പിസോഡിൽ കാണിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രകാശനാണെന്നുണ്ടെങ്കിൽ കല്യാണി പറയണ്ട, അച്ഛ അകത്ത് കയറി അച്ഛൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് ദേ ഈ ഓണക്കോട്ട് എടുത്തിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ കുളിക്കാൻ പോകുമ്പോഴേക്കും ലക്ഷ്മി അമ്മ കിരണിനോട് പറയണ്ട, കിരണെ എന്നാലും ഇതത്ര നല്ലതായിട്ട് എനിക്ക് തോന്നണം കേട്ടോ, കല്യാണി മോളെ ഇതെന്ത് വിചാരിച്ചാ കിരണെ കാണിക്കണത് എന്ന് ചോദിക്കുമ്പോൾ കിരണിന് എന്ത് പറയണമെന്നറിയില്ല. കിരൺ പറയണ്ട, അമ്മേ അമ്മക്കറിയാലോ ഞാൻ അവളോട് പറഞ്ഞതാണ്, പക്ഷെ അവൾക്ക് അയാളെ ഭയങ്കര വിശ്വാസമാണ് പ്രകാശിന്. ആയിക്കോട്ടെ, ചിലപ്പോൾ അയാൾ നന്നായിട്ടുണ്ടാവായിരിക്കാം, പക്ഷെ എങ്കിലും നമ്മൾ സൂക്ഷിക്കണ്ടേ മോനെ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോഴാണ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി നമ്മളൊന്ന് ഓക്കെ ആയിട്ട് സന്തോഷത്തോടെ ഓണം ആഘോഷിക്കണത്. അതിനിടയ്ക്ക് ഇയാളെ പോലുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഓണം കുളമാവുമെന്ന് മാത്രമല്ല നമുക്കൊരു സമാധാനവും കിട്ടില്ല എന്ന് പറയണം. അപ്പൊ രതീഷ് പണ്ട് ശാന്തിച്ചി എന്തായാലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോഴേ ആദ്യം അയാൾക്ക് കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് പറയാണ്. അപ്പോ നമ്മുടെ ശാന്ത വേണ്ട, അതത്രയേ ഉള്ളൂ, ഞാനെന്തായാലും ആ പരിസരത്ത് അയാളെ കേറ്റത്തില്ല എന്ന് പറയാണ്. ആ അത് ഞാനും നോക്കിക്കോളാം, അയാളെന്തായാലും മുറ്റത്ത് തന്നെ നിർത്തത്തുള്ളൂ, അകത്തേക്ക് എന്തായാലും നിർത്തുന്നില്ല. എന്തായാലും ഒരുമാതിരിയൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ആവാനായല്ലോ, ഇനി പായസം മാത്രമല്ലേ ഉള്ളൂ, അതിൽ പെട്ടെന്ന് അയാളെ മായൊന്നും ചേർക്കാൻ വഴിയില്ല. ചിലപ്പോൾ മോനെ വേണ്ടിയിട്ട് അയാൾ ചിലപ്പോൾ ആദ്യത്തുള്ള കഴിക്കുകയും ചെയ്യും, കാരണം അയാൾ മരിച്ചാലും കുഴപ്പമില്ല, പെമ്മക്കൾ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രകാശം മുമ്പ് ഉണ്ടായിരുന്നു, ആ പ്രകാശനോട് എപ്പോഴും നമുക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാത്തിലും ഒരു നോട്ടമൊക്കെ വേണം എന്ന് രതീഷ് പറയാണ്. അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് ശാന്തമ്മ ചേച്ചി പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ പ്രകാശാണെങ്കിൽ കുളിച്ച് റെഡിയായിട്ട് കല്യാണി മേടിച്ചു കൊടുത്ത ആ ഒരു ഓണക്കോടിയെ കൊടുത്തിട്ട് അവിടെ നിന്നിങ്ങനെ വരുവാട്ടോ. അത് കാണുമ്പോൾ തന്നെ കല്യാണി ഷോക്കാവാണ്. അച്ഛൻ ഇപ്പൊ പഴയ പോലെ ആയിട്ടുണ്ട്, അച്ഛൻ ഇപ്പൊ ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട് എന്ന് പറയാണ്. അതേ മോളെ, ഞാൻ ശരിക്കും മാറി. ഇപ്പൊ ആദ്യമായിട്ടാണ് എൻ്റെ മനസ്സിൽ ഓണം എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമൊക്കെ വരുന്നത്. ഞാൻ ആഗ്രഹിച്ച പോലെ എൻ്റെ പെമ്മക്കളുടെ കൂടെ ഞാൻ ഓണം ആഘോഷിക്കാൻ പോവാ. അതേ അച്ഛാ, എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു അച്ഛനെ ഞങ്ങളുടെ കൂടെ ഓണം ആഘോഷിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പൊ ഇന്ന് അമ്പലത്തിൽ പോയപ്പോ തിരുമേനിയും പറഞ്ഞു അച്ഛൻ ഒരു നേരത്തെ ഓണസദ്യ കൊടുക്കാമെങ്കിൽ അതിനേക്കാളും വേറൊരു പുണ്യവും ഇല്ലാന്ന്. തിരുമേനിനെ പറഞ്ഞുകൊണ്ടാണോ മോളെന്നെ വിളിച്ചത്? ഏയ് അല്ല അച്ഛാ, അച്ഛനറിയാലോ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ മറ്റുള്ളവർക്കൊക്കെ അച്ഛനടുത്ത് എപ്പോഴും ചെറിയൊരു നീരസമുണ്ട്, അച്ഛൻ ഇനിയും എന്തെങ്കിലും ക്രൂരത കാണിക്കുമെന്ന് ഒരു പേടിയുണ്ട്. അതിന് അവരെ കുറ്റം പറയണ്ട മോളെ, ഞാൻ അങ്ങനെയൊക്കെയാണല്ലോ ചെയ്തു കൂട്ടിയത്, പാവത്തെ പോലെ നിന്നിട്ട് നിങ്ങളെയൊക്കെ വക വരുത്താനാണല്ലോ ഞാൻ നോക്കിയത്. പക്ഷെ ഇപ്പൊ അച്ഛൻ അങ്ങനെയല്ല മോളെ, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിട്ടിരിക്കുക അച്ഛൻ, അതുകൊണ്ട് അച്ഛനൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. കല്യാണി പറയണ്ട, അച്ഛൻ അങ്ങനെയൊന്നും പറയല്ലേ, അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട് അച്ഛൻ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിരിക്കുകയാണ്, എന്തിനാ അച്ഛൻ അങ്ങനെയൊക്കെ പറയണത്? നോക്ക്, എനിക്ക് എൻ്റെ അച്ഛനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് എന്നെ സ്നേഹിക്കുന്നൊരു അച്ഛൻ എനിക്ക് തിരിച്ചു കിട്ടിയത്. അച്ഛൻ, ഞാൻ അച്ഛനെ സ്നേഹം മതിയാവുള്ളൂ എന്ന് അനുഭവിച്ചോട്ടെ, അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയല്ലേ കേട്ടോ എന്ന് പറയാണ്. മോളെ, എനിക്ക് നിന്റെ സ്നേഹം അനുഭവിക്കാനുള്ള യോഗമൊന്നും ഇല്ലടി, ദൈവം ചിലപ്പോൾ അതിനു മുമ്പ് എന്നെ വിളിച്ചാലോ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ദേ അടുത്ത ആഴ്ച അച്ഛൻ്റെ കാലിന് സ്റ്റീലിടാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റിനാ കുറിച്ചിരിക്കുക. അത് മാത്രല്ല, അച്ഛൻ്റെ ഒരു കിഡ്നി അവനെ കൊടുത്തിരുന്നല്ലോ, അത് എന്തായാലും വേറൊരു രീതിയിൽ അച്ഛനത് തിരിച്ചു തരാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ്. മോളെ, നീ എന്തൊക്കെയാ ചെയ്യാൻ പോണത്? ഈ വയസ്സാം കാലത്ത് അതൊന്നും വേണ്ട മോളെ എനിക്ക്. അച്ഛാ ദേ ഇത് ഞാൻ തീരുമാനിക്കുന്ന കാര്യമാണ്. അച്ഛനെ കിരണേട്ടൻ്റെ അച്ഛനും അമ്മേനെയും രക്ഷപ്പെടുത്തിയില്ലേ, അതിൻ്റെ ആ ഒരു പ്രതിഫലമാണെന്ന് കൂട്ടിയാൽ മതി, അപ്പൊ അച്ഛനെ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാലും മോളെ, ഇത്രയും പണം നീ എനിക്ക് വേണ്ടി ചെലവാക്കണ്ട. അച്ഛാ, ഞാനും എന്തിനാ ജീവിക്കണത്? എൻ്റെ കൂടെയുള്ള ഒരു സന്തോഷത്തോടെ എൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ കാണണമെന്നൊക്കെ ഒരു ആഗ്രഹം നമുക്കില്ലേ? അതിനു വേണ്ടിയിട്ടല്ലേ അച്ഛാ നമ്മളൊക്കെ ജീവിക്കണത്. മറ്റുള്ളവരെങ്ങനെ ജീവിക്കണമെന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവിതം അതൊക്കെയാണ് അച്ഛാ. എൻ്റെ അവസാനം വരെ എനിക്ക് ഞാൻ സ്നേഹിക്കുന്നവരൊക്കെ എൻ്റെ ചുറ്റും ഉണ്ടാവണം, ആരോഗ്യത്തോടെ ഉണ്ടാവണം, അവർക്കൊരു ആപത്തും വരാതിരിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ അച്ഛനും ഉണ്ട് ഇപ്പോൾ. അതുകൊണ്ട് അച്ഛൻ വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയണം. അങ്ങനെ കല്യാണി നമ്മുടെ പ്രകാശിനെ കൂട്ടിക്കൊണ്ട് ഉമ്മറത്തേക്ക് വരുവാട്ടോ. അതായത് ഓണപ്പാട്ടും ഓണത്തിന്റെ ഡാൻസും തിരുവാതിര ഡാൻസൊക്കെ കാണാൻ വേണ്ടി പ്രകാശനം ഉമ്മറത്തിനൊരു കസേര ഇട്ട് കൊടുക്കുകയാണ്. അവിടെ ഇരിക്കാൻ വേണ്ടി പറയാണ്. പ്രകാശൻ ഇങ്ങനെ നടന്നു വരുന്ന കാണുമ്പോഴേക്കും രതീഷ് പറയണ്ട്, ദേ കടുവ ആളാകെ മാറിയല്ലോ എന്ന് പറയാണ്. കിരൺ പറയണ്ട്, അതെ അതെ സ്വഭാവം മാറാതിരുന്നാ മതി എന്ന് പറയാണ്. കിരണേട്ട വേണ്ട കിരണേട്ട, അതെ അച്ഛൻ പറഞ്ഞതാണ് വരുന്നില്ല എന്ന്, ഞാൻ നിർബന്ധിച്ചിട്ടാണ് അച്ഛനെ കാറിലേക്ക് കയറ്റിയത്, ഇനിയിപ്പോ അങ്ങനെയൊന്നും പറയണ്ട എന്ന് പറയാണ്. ആ ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കല്യാണി കല്ലുമോനെടുത്ത് പ്രകാശിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. പ്രകാശിന് ഭയങ്കര സന്തോഷമാണ്. കല്ലുമോൻ ആദ്യമായിട്ട് ശരിക്കും ഒന്ന് എടുക്കാൻ കിട്ടിയ അവസരം നമ്മുടെ പ്രകാശൻ നന്നായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ രതീഷിന്റെ കുഞ്ഞുണ്ട്, രണ്ടുപേരെ മാറി മാറി പ്രകാശൻ ഇങ്ങനെ എടുക്കുക കേട്ടോ. പിന്നീട് പ്രകാശൻ അവിടെ നിന്നിട്ട് നോക്കാൻ വേണ്ടി പറയാണ്. കല്യാണി ശേഷം അവിടെ എല്ലാവരും കൂടി തിരുവാതിര ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ അത്തൊക്കെ പൂക്കളിടുന്നുണ്ട്, വടംവലി വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ എന്താണ് ഒരുപാട് കസേരക്കളി അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പ്രകാശൻ അതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. ഈശ്വരൻ, ഇത്രയും വർഷം ഈ നല്ല കാഴ്ചകളൊക്കെ താൻ കാണാതെ പോയില്ല, തനത്തെ കണ്ണുപൊട്ടനായിരുന്നു, നല്ല പ്രായമൊക്കെ തന്നെ കടന്നുപോയി, ഈ കാഴ്ചകൾ കാണാൻ തനിക്ക് അന്ന് കണ്ണുണ്ടായില്ല എന്നൊക്കെ ആലോചിച്ച് പ്രകാശൻ ആകെ വിഷമിച്ച് കണ്ണൊക്കെ നിറയുവാട്ടോ. അങ്ങനെ നല്ല നല്ല ഭാഗങ്ങൾ നാളത്തെ എപ്പിസോഡിലുണ്ട്. അത് മാത്രമല്ല ഉച്ച കഴിയുമ്പോഴേക്കും ഓണസദ്യ വിളമ്പുവാണ് നമ്മുടെ കല്യാണിയും അതുപോലത്തെ കല്യാണിയല്ല നമ്മുടെ ദീപയും ലക്ഷ്മിയും കൂടി എല്ലാവർക്കും. അങ്ങനെ അവരെല്ലാവരും ഇരിക്കുന്നുണ്ട്. ദീപ എടുത്തും അതുപോലെ തന്നെ ലക്ഷ്മി എടുത്തും പ്രകാശൻ ചോദിക്കേണ്ടി ഞാൻ എൻ്റെ പെമ്മക്കൾക്ക് ഒരു ഉരുള ഓണസദ്യ കൊടുത്തോട്ടെ എന്ന് ചോദിക്കുകയാണ്. ദീപയും ലക്ഷ്മി അമ്മയും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. കല്യാണി പറയണ്ട്, അതെന്തിനാ വെച്ചാ അച്ഛൻ അനുവാദമൊക്കെ ചോദിക്കണത്? അച്ഛൻ ഓണസദ്യ തരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നൂടെ, ഞങ്ങൾ മൂന്നുപേരും അച്ഛന് മുമ്പിൽ തന്നെയല്ലേ ഇരിക്കുന്നത് എന്ന് പറയണം. അങ്ങനെ പ്രകാശൻ ആദ്യത്തെ ഉരുള ചോറ് ഉരുട്ടിയിട്ട് നമ്മുടെ കാർത്തികക്ക് കൊടുക്കണം. എൻ്റെ ആദ്യത്തെ മോള്, ഞാൻ അറിഞ്ഞു പോലും എൻ്റെ മോള് ജീവനോടുണ്ടെന്ന്. അപ്പം മോൾക്ക് തരാണ്. പിന്നെ കാദംബരി ഇത്തിരി സ്നേഹം ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇവൾക്ക് മാത്രമാണ്. അവിടെ കാദംബരിക്ക് കൊടുക്കുന്നുണ്ട്. ശേഷം കല്യാണി, ഞാൻ ഇതുവരെ അംഗീകരിക്കാത്ത എൻ്റെ മോള്, എന്നെ ഒരുപാട് വേദനിപ്പിച്ച എൻ്റെ പൊന്നു മോള്, ഇപ്പം എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ മോള്, എൻ്റെ മോൾക്ക് ഇന്നാന്ന് പറഞ്ഞിട്ട് കല്യാണിക്കും കൊടുക്കുന്നുണ്ട്. കല്യാണിയുടെ കണ്ണ് നിറയായിട്ട് അച്ഛനും മോള് ശരിക്കും സ്നേഹം ശരിക്കും നിറഞ്ഞു കാണിക്കുന്ന ഭാഗമാണത്. അങ്ങനെ ഓണസദ്യയൊക്കെ കഴിച്ച് കഴിയുമ്പോഴൊക്കെ പ്രകാശൻ ഇറങ്ങാൻ വേണ്ടി റെഡിയാവാട്ടോ. കല്യാണി പറയണ്ട, അച്ഛാ അച്ഛൻ എവിടേക്കാ പോകണത്? ഞാൻ കടത്തിണേ തന്നെ. വേണ്ട അച്ഛാ, അച്ഛനിപ്പോ കടത്തിണേ പോകണ്ട, ഞാനേ നമ്മുടെ ഓഫീസിന്റെ അവിടുത്തെ ഒരു ചെറിയൊരു റൂം പോലെയുണ്ട്, പെട്ടെന്ന് ഇതിലൊക്കെ ആവശ്യം വരുമ്പോൾ വെച്ചേക്കുന്ന റൂമാണ്, അച്ഛൻ അവിടെ തങ്ങിക്കോ. അയ്യോ അതൊന്നും വേണ്ട മോളെ, അവിടെ തങ്ങിക്കോ അച്ഛാ, അത്യാവശ്യം കിടക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കട്ടെ, അച്ഛൻ എങ്ങനെയെങ്കിലൊക്കെ ഇവിടെ കയറ്റാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ സേഫ് ആയിട്ടുള്ളത് കല്യാണി മാറ്റാണ്.
അപ്പൊ നാളത്തെ എപ്പിസോഡിൽ ഓണത്തിന്റെ ആഘോഷം തന്നെയാണ്. പക്ഷെ വേറൊരു സംഭവം ഇനി നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ. വേറൊന്നല്ല, സരയു. അതെ, സരയു എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് നമ്മുടെ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ചാടുവാട്ടോ. വേറൊന്നിനും വേണ്ടല്ല, മനോഹറിനെ കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇടക്കിടക്ക് മനോഹർ തന്റെ ഭർത്താവാണെന്നൊരു ബോധം നമ്മുടെ സരയുവിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും ചില സമയത്ത് തന്നെ ചതിച്ച ഒരാള് അവനെ തനിക്ക് കൊല്ലണം കൊല്ലണം എന്നൊരു വിചാരം മാത്രമേ നമ്മുടെ സരയുവിനുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ സരയു നമ്മുടെ മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ചാടുകയാണ്. പക്ഷെ സരയു പോണത് വേറെ എവിടേക്കല്ല, മനോഹറിനെ മാത്രം കൊന്നിട്ട് കാര്യമില്ലല്ലോ, കിരണിനെയും കല്യാണിനെയും ഒക്കെ ഇല്ലാതാക്കണം. അതിനുവേണ്ടി ആദ്യം കല്യാണിനെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സരയു പുറപ്പെടുന്നത്. പക്ഷെ സരയു അവിടുന്ന് പുറപ്പെടുമ്പോൾ തന്നെ ഷാരിയും ആ ഹോസ്പിറ്റലിൽ എല്ലാവരും അറിയുന്നുണ്ട് സരയു ഇങ്ങനെ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ചാടിയ കാര്യം. അങ്ങനെ സരയു ഷാരിയെ കാര്യം കിരണിനോടും വിളിച്ചു പറയുന്നുണ്ട്, മോനെ ഇങ്ങനെ മോളെ കാണാനില്ലെന്നൊക്കെ പറയാണ്. അപ്പൊ തന്നെ കിരണിനെ മനസ്സിലായി, ഒന്നില്ലെങ്കിൽ മനോഹറിനെ അന്വേഷിച്ച് വല്ല മരിയയുടെ ഫ്ലാറ്റിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കിരണിനെയും കല്യാണിനെയും കല്ലുമോനെ ഇല്ലാതാക്കാൻ വേണ്ടി അവിടേക്ക് വന്നിട്ടുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ കിരണും അതുപോലെ തന്നെ പ്രകാശനും, ഇപ്പൊ പ്രകാശനും കൂടി ഉണ്ടല്ലോ. അപ്പൊ കല്യാണിനെ സേഫ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ തന്നെ അവർ ചെയ്യും. മിക്കവാറും പ്രകാശൻ തന്നെയായിരിക്കും ഇതിന് മുൻകൈ എടുക്കണത്. എങ്കിലല്ലേ പ്രകാശന്റെ ആ ഒരു സ്ഥാനം മറ്റുള്ളവർക്കൊന്നും കൂടി ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. പ്രകാശൻ എന്ന് പറഞ്ഞ വ്യക്തി നല്ലവനായി എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അങ്ങനത്തെ കുറെ നല്ല നല്ല ഭാഗങ്ങളും നമ്മൾ കാണാൻ പോവാട്ടോ. പിന്നെ ഗംഗപ്രസാദ് ജയിലിൽ ചാടുന്ന ഭാഗം ഓണം കഴിഞ്ഞിട്ടാണ് കാണിക്കുന്നത്. ഗംഗപ്രസാദ് ജയിലിൽ ചാടുമ്പോൾ അതേ ജയിലിൽ തന്നെ ചാടാൻ നോക്കുന്നുണ്ട് നമ്മുടെ വിക്രമും കൂടി. എന്തായാലും ഗംഗപ്രസാദ് ജയിലിൽ ചാടുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പക്ഷെ വിക്രം ജയിലിൽ ചാടുമ്പോൾ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ചാടിയ പോലെ തന്നെ തിരിച്ചു വരെയുള്ളൂ. പിന്നെ ഉത്രാടത്തിന് നമ്മുടെ രാഹുൽ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. തന്റെ മോള് ഭ്രാന്താശുപത്രിയിലാണ്, ഷാരി അവൾക്ക് കൂട്ടിരിക്കുകയാണ്. കൊച്ചുമോളാണെങ്കിലോ കിരണിനെയും കല്യാണിന്റെ രൂപയുടെ അടുത്തേക്കാണ്. അപ്പൊ അതൊക്കെ കണ്ട് രാഹുലിനും വട്ടുപിടിക്കാട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye.